ഹായ്, എന്നും വീട്ടിലെ കാര്യം എൻ്റെ വിശേഷങ്ങളൊക്കെ അല്ലേ. ഇന്ന് ജോലിക്കാരുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് എനിക്ക് ഡ്യൂട്ടി അല്ലസറിലാണ് കേട്ടോ. അല്ലസർ മെഡിക്കൽ കോളേജ്. അവിടുത്തെ ലേഡീസ് ഹോസ്റ്റലും ജെൻസ് ഹോസ്റ്റലും ഞങ്ങൾ PV സൊല്യൂഷനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഏരിയ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യണു. ഏരിയ മാനേജറെന്നും ഒക്കെ പറയാം. ഞാൻ കാണിക്കാം, അവിടെ ചെന്ന് എൻ്റെ സ്റ്റാഫുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഇതാണ് ഹോസ്പിറ്റല്. എനിക്ക് ഇവിടെ നിന്ന് അങ്ങ് പോകണം, ഇതിലേ കയറി പോകണം ലേഡീസ് ഹോസ്റ്റലിലോട്ട്. കുറച്ച് നടന്ന് പോകാനുണ്ട്. എനിക്കൊരു ഇച്ചിരി നടക്കുമ്പം തന്നെ എന്നെ അണയ്ക്കാൻ തുടങ്ങുവേ. പണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, പണ്ടല്ല നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഹൈ റേഞ്ചിലോട്ടൊക്കെ പോകുന്ന വഴിക്കുള്ള പോക്കാണ് എന്നൊക്കെ പറഞ്ഞ്. നല്ല രസമായി റോഡ് വളഞ്ഞ് പുളഞ്ഞ്. പിന്നെ നല്ല കലാവിരുതൊക്കെ ഉണ്ട് ഇവിടെ, പെയിൻ്റൊക്കെ അടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാൻ. ഞാനെപ്പോൾ പോയാലും ഇതൊക്കെ ഇങ്ങനെ നോക്കി ഒക്കെ ഞാൻ പോണേ. കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് എസ്സൊക്കെ എഴുതുന്ന പോലെ അങ്ങ് പോയേക്കുവാണ്. പിന്നെ നല്ല ഇതുണ്ടോ, എപ്പോഴും ഞാൻ പറയുന്ന പോലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. പച്ചപ്പും വേണ്ടേ കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് നമ്മൾ ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പം, ഹൈ റേഞ്ച് മേലോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെയല്ലേ ഉണ്ടോ, വലിയൊരു വളവാണേ. ഒരു റാ വരച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു വളവാണ്. കണ്ടോ, താഴേന്ന് നോക്കുമ്പോൾ കണ്ടോ, അവിടുന്ന് ഒരു വളവ് വന്നിട്ട് എസ് എഴുതുന്ന പോലൊരു വളവ് വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ. പിന്നെ ഈ ഒരു ജോലി വന്നുകൊണ്ട് കോളേജിലൊന്നും പോയിട്ടില്ലേലും, ഞാൻ പ്രീ ഡിഗ്രി വരെ കോളേജിലൊന്നും പോയിട്ടില്ലേലും എന്നാ കോളേജൊക്കെ മെഡിക്കൽ കോളേജ് വരെ വരാനുള്ളൊരു ഭാഗ്യമൊക്കെ ഉണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിലൊക്കെ കാണാം. പിന്നെ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിലും നമ്മൾ നേഴ്സൊന്നും ആയില്ലെങ്കിലും ലേബർ റൂമിലോ OT-യിലൊക്കെ കയറാം. അത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകൾക്കൊക്കെ ഇതും ഞങ്ങളുടെ സെക്ഷനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇതായിട്ടുള്ളത്. അവിടെയാണ് എനിക്ക് പോകേണ്ടത്. അവിടം വരെ എത്തണമെങ്കിൽ ഇനി ഈ വളവും തിരിഞ്ഞ് വേണം അവിടെ എത്തണ്ടേ. ഇവിടെ നിന്ന് എനിക്ക് കാണാം, ഇതിലെ പെട്ടെന്ന് വഴി ഇതിലുണ്ട്, അവിടെ നിന്നൊരു സ്റ്റെപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പ് കയറി പോകുന്നതിൽ നമുക്ക് നല്ലത് ഇതാ. അനേജി, ചുമ്മാ അനേച്ചി പറഞ്ഞു പോന്നു. അത് നേരത്തെ ഞാനൊരു 14 15-ലൊക്കെ ഇവിടെ വർക്ക് ചെയ്തത്. അപ്പോഴാണ് ഈ ചേച്ചിമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നേ.
ആ ചേച്ചിമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ പരിചയം. അവരിപ്പോൾ ഹോസ്പിറ്റലിൽ, നമ്മളിപ്പോൾ ഹോസ്റ്റലിൽ മാത്രമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ എത്തി കേട്ടോ. നല്ല ഞാവൽപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഞാവൽപ്പഴം നല്ല പഴുത്ത് നിൽക്കുന്നു ഞാവൽക്ക. അയ്യോ, നിങ്ങൾക്ക് ഞാവൽപ്പഴം കിട്ടുമോ സിനി? ഞാവൽപ്പഴം കിട്ടുമോ? ഇതെൻ്റെ ഒരു സ്റ്റാഫാട്ടോ സിനി. കയറി പറിക്കണോ? മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെ യൂണിഫോമൊക്കെ ഉണങ്ങണില്ല എന്നുള്ള ഒരു പരാതി. അപ്പോൾ ഇനി ഓരോ ജോഡി യൂണിഫോമും കൂടി കൊടുക്കണം. ഉണ്ടോ, കണ്ടപ്പോൾ മുഖമൊക്കെ തുടച്ച്. ഇനിയും ബാക്കി എല്ലാവരും രാവിലത്തെ പണികളൊക്കെ തുടങ്ങണേ ഉള്ളൂ. ആൾ മെസ്സും ഇവിടെയും കൂടിയാണ് നോക്കണം. അപ്പോൾ മെസ്സ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് കയറി വരുന്നതാണ്. ഉണ്ടോ, സിനി എന്ന് പറയും, സിനി. എന്നെ വരുന്നത് ചൂലും കൊണ്ട് അടിച്ചിറക്കുക. ചൂല് ഉപയോഗിക്കലെന്ന് പറഞ്ഞാൽ ഒറ്റ ഒരെണ്ണം ചൂല് ഉപയോഗിക്കാതിരിക്കുകയല്ല. എല്ലാം വെള്ളം മോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ വെള്ളം ആയതുകൊണ്ട് നമുക്കത് പറ്റത്തില്ല. അതുകൊണ്ട് ചൂലൊക്കെ ഉപയോഗിക്കുക. പാവം വേസ്റ്റുണ്ട്, ഒരുപാട് വേസ്റ്റ്, അത് കൊണ്ടുപോവുക. എല്ലാവരും ഓർക്കും ഹൗസ് കീപ്പിംഗ് എന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര സുഖമുള്ള പരിപാടിയൊക്കെ, ഇത്രയും കഷ്ടപ്പാടുള്ളൊരു പരിപാടി, ഒരു ജോലി. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ ജോലി ചെയ്താലും ഇതുങ്ങൾക്ക് കിട്ടുന്ന ഒരു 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 നല്ല എന്നാ നല്ലത് എന്നൊരു അപ്രീസിയേഷനോ ഒന്നും ഇതുങ്ങൾക്ക് ആരും ചെയ്യാനില്ല. അത് ഞാൻ ഇന്നാൾ പറഞ്ഞ വനിതാ ദിനത്തിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതുങ്ങളെയൊക്കെയല്ലേ അപ്രീഷിയേറ്റ് ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യേണ്ടത്. കണ്ടോ, ആ വണ്ടിയും കൊണ്ട് ആ ചള്ളയ്ക്കകത്തൂടി ഉന്തി കൊണ്ടുവരുന്ന കണ്ടോ, എന്ത് പാടാന്ന് നോക്കിയാൽ കഷ്ടം കിട്ടും. ഇത്രയൊക്കെ ഇവർ ചെയ്താൽ ഇവർക്ക് ഇവരുടെ അടുക്കൽ എവിടെയെങ്കിലും ഒന്ന് ഇത്രയും 100% ചെയ്താലും, ഞാനിപ്പോൾ വന്നിടത്തല്ല കേട്ടോ, എല്ലായിടത്തും തന്നെ പറഞ്ഞ 100% നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും 1% എവിടെയെങ്കിലും എന്തെങ്കിലും പിഴച്ച് പറഞ്ഞാൽ ആ കുറ്റം ആദ്യം എടുത്ത് കാണിക്കുകയല്ലാതെ അതുങ്ങൾ എന്നാൽ അവരത്രയും ചെയ്തല്ലോ എടുത്തല്ലോ അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല. കണ്ടോ പാവങ്ങൾ വരുന്നുണ്ടോ, എൻ്റെ പിള്ളേരുകൾ കണ്ടോ,
വേസ്റ്റ് ആണെങ്കിൽ വല്ലാത്ത പാടാ. ഈ ബോർഡ് വെച്ച് ഗ്രോ ബാഗ് കൊടുത്താൽ മതിയായിരുന്നു.
ഒറ്റ ഒരെണ്ണം ഇന്ന് യൂണിഫോം ഇല്ലാതെ വന്ന് നിൽക്കുക. അല്ല ഇന്ന് മഴയായതുകൊണ്ട് യൂണിഫോമും ഇല്ല ഒന്നുമില്ല. എന്തൊക്കെയാ നോക്കെ പാവം.
ഒരെണ്ണം ഉള്ളത് കൊണ്ട് ഒരെണ്ണമുള്ളതൊക്കെ കീറിപ്പോയി.
അച്ചടാ കണ്ടോ കണ്ടോ കണ്ടോ, അയ്യോടാ നല്ല വെളുത്ത സുന്ദരമായ കാലുകൾ ചള്ളയ്ക്കകത്തൂടി കണ്ടോ.
അയ്യോ, കാലിരിക്കണോ? തേച്ച് കുളിപ്പിക്കണോ? ഇനി കൈരിയിട്ട് ഇറങ്ങില്. ഇക്കായണോ?
ആ അല്ല, എന്നെ ഒന്ന് അയച്ചു കൊടുക്കണം. എല്ലാവരും കാപ്പ് കുടിക്കുന്ന തയ്യാറെടുപ്പിലാണ്. ഈ ഷാജിദാടെ പുട്ട് എന്നോട് കഴിക്കാൻ പറഞ്ഞിട്ട് എടുത്തു വെച്ചാണ്. ഇത് സിനിയുടെ പഴം. ഓരോരുത്തരോരോ ഓരോന്നൊരേ കണ്ട കറക്റ്റ് കാപ്പ് കുടിക്കണ സമയത്ത് വന്നതാ. ഗീതയ്ക്ക് എന്നാ ഗീത? ഗീത, ഷാജിദ, സെമീന.
ചോറാ, ചോറ, ചോറ, ചോറ.
ചോറാണോ? കറി എന്നാ?
ചക്കക്കുരു.
ഇവർ ചക്കക്കുരു വന്നു.
എന്നാ
ഇന്നലെ പൂരി കൊണ്ടുവന്നല്ലേ? ഞാൻ ഇല്ലാത്ത ദിവസം നോക്കി ഇത് കൊണ്ടുവന്നല്ലേ?
ഇവർക്കൊക്കെ ഉണ്ടല്ലോ, അയ്യോ ഇതന്നാണ് എൻ്റെ കയ്യിലൊക്കെ ആണ് ഇവർക്കൊക്കെ ഉണ്ടല്ലോ എന്നാ ചോറ്, ഇവർക്കൊക്കെ ചോറ് വേണമെന്നാണ്, ചോറ് കഴിക്കണതാണ്.
എന്തിനത്? ചോറ് കഴിക്കുന്ന ആൾക്കാരാ.
ചോറ് കഴിച്ചാലേ ഉള്ളൂ ആരോഗ്യമെന്നാണ് പറയുന്നത്.
രാവിലെ അത് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ചെറിയ ചൂടല്ലേ പോയി തക്കാളിയും ചക്കക്കുരും കൂടെ വെക്കും.
ഞങ്ങൾക്ക് എനിക്ക് എല്ലാവർക്കും ചക്കക്കുരുവാണല്ലോ. ചക്കക്കുരു മഴക്കാലം എല്ലാവരും ഒറ്റയ്ക്കല്ലേ നിന്ന് പണിയണത്.
എങ്ങോട്ട് എങ്ങോട്ട് നോക്ക്, എങ്ങോട്ട് പൊട്ടുവാരിക്കൊണ്ട് പോണ കാണുന്നത്.
ഞാൻ ഇതിലെ ചക്കയുടെ പുട്ടല്ല, ഇടിയപ്പം.
ഇടിയപ്പോ
അപ്പമല്ലേ, അപ്പം ഇടിയപ്പം.
ഇടിയപ്പം, ഇടിയപ്പം.
സിനിക്കെന്നാ സിനി ഇതന്നെ ഉണക്കമീൻ വറുത്തതോ?
പച്ചമീൻ വറുത്ത
പച്ചമീൻ വറുത്തതും ചോറും ചക്കക്കുരും ചക്കക്കുരും തക്കാളിയും കൂടിയോ?
അവിയല്
ആ,
ആ വേണ്ട, അവിയൽ കുട്ടിപ്പാത്രത്തിലൊക്കെ അവിയൽ കൊണ്ടുവന്നേ, എല്ലാവർക്കും കൂടി കൊണ്ടുവരുന്ന.
അവിയല് എല്ലാവർക്കും കൂടെ കൊടുത്തല്ലേ.
ഇത് എപ്പോഴും അങ്ങനെയാ.
ആ കുറച്ച് വട്ടമുള്ള പാത്രം, വട്ടമുള്ള പാത്രമാണെങ്കിൽ വേണ്ടില്ല.
ഇതാരെ കാണിക്കണേ?
ഇതെന്നതാ സിനി? ഇതെന്നതാ സിനി?
ഇതാ പുട്ട്.
ആ ആ അത് പുട്ട്.
ആ ചുമ്മാ
ചോറുണ്ട്, എന്നാൽ എക്സ്ട്രാ പുട്ടും എടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു. ഞങ്ങൾ കയറി വന്നെ ഞാൻ കാണിച്ചു തന്നില്ലേ?
അവരിവിടെ കഴിക്കാൻ തുടങ്ങി.
കഴിക്കാൻ തുടങ്ങിയതാ.
ഞങ്ങൾ ഒന്നിച്ചായിരുന്നു അന്ന് എല്ലാരും കൂടെ.
കഴിച്ചോ ധൈര്യമായിട്ട്. അവിയലൊക്കെ ഇട്ട്, പുട്ടിനകത്ത് അവിയലൊക്കെ ഇട്ട്, കടലക്കറിയും വെച്ചോണ്ട് വന്നിട്ട് പുട്ടിനകത്ത് അവിയലൊക്കെ ഇട്ട്.
ഈ കിളവി അതൊന്നും
ഞങ്ങൾ കൂട്ടുകൂടണ സമയം ഇതൊക്കെയാണ്. ഈ സമയത്ത് ഞങ്ങൾ ഒരു മീറ്റിംഗ് പോലെ കൂടും, പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയും.
യൂണിഫോം ഒക്കെ കിട്ടിയിട്ട് വേണം അടിപൊളി. യൂണിഫോം കിട്ടിയിട്ട് വേണം അടിപൊളി ഒരു വീഡിയോ എടുത്ത് നമുക്ക് ഇടാൻ.
അവർക്ക് ഇടണം. യൂണിഫോം തയ്ക്കാൻ കൊടുത്തിരിക്കുകയാണ്. യൂണിഫോം നമുക്ക് 10-ാം തീയതിയോട് കൂടിയൊക്കെ യൂണിഫോം ആവും. മഴയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും യൂണിഫോമൊക്കെ അലക്കിയിട്ടുകൊണ്ട് ഉണങ്ങണില്ല എന്നൊക്കെ പറഞ്ഞു പരാതിയൊക്കെയാണ്, കോട്ടൺ ആയതുകൊണ്ട്. അപ്പം ഇനിയിപ്പം നമ്മൾ പുതിയ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്.
രണ്ടു ജോഡി വേണേ യൂണിഫോം.
രണ്ട് ജോഡി വേണമെന്ന് യൂണിഫോം.
രണ്ടു ജോഡി വേണം.
കാശ് കൊടുത്ത് മേടിച്ചോ?
എന്റെ ഉണങ്ങണില്ല,
രണ്ട് ജോഡി.
രണ്ട് ജോഡി. ആ
ഉണങ്ങ. ഞാൻ ഇന്നലെ ഇന്നൊന്നും ഇട്ടില്ല, ഇത് ഈ കോട്ട് മാത്രം.
എല്ലായിടത്തെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പം ഓരോ ജോഡിയും കൂടി എല്ലാവർക്കും തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഇനി എനിക്ക് ഇവിടുന്ന് ബോയ്സിൽ പോകണം. ഇപ്പം ഇന്നിപ്പം ഫ്രണ്ട് വശം മിഷ്യൻ പിടിക്കാൻ തന്നെ. അപ്പം മിഷ്യൻ പിടിച്ച കഴിഞ്ഞേച്ച് എനിക്ക് നേരെ ബോയ്സിലോട്ട് പോയി.
വീഡിയോ പിടിക്കണം തുടങ്ങുമ്പോ
വീട് പിടിക്കണ
ഞാൻ ആരോടാ പറയുക സിനി ചോദിക്കുക, ഞാൻ ആരോടാ പറയണേ നോട്ടിട്ട് ഞാനെനിക്ക് വട്ടാന്നേ തന്നെയൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞു. ഇപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഓർക്കുന്നത് എനിക്ക് വട്ടാന്ന്. കാരണം ഞാൻ തന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുമ്പോൾ എല്ലാവരുടെയും വിചാരം എനിക്കെന്തോ പ്രശ്നമുണ്ടെന്നോ.
സമയം
രാവിലെ.
പുട്ട് കൊണ്ടുവന്നിട്ട് ചോറിരുന്ന് തിന്നുന്നു കണ്ടോ. പുട്ട് ഇതിനകത്ത് അടച്ചു വെച്ചിരിക്കുക കണ്ടോ. എന്നിട്ട് ചോറിരുന്ന് തിന്നുന്നു. ഇതാണ് എൻ്റെ പിള്ളേരുടെ പണിയൊക്കെ.
ചോറിട്ടിട്ട് പുട്ട് തിന്നും. ഇന്നലെ ചോദിച്ചു ഞാൻ എപ്പോഴാ എനിക്ക് പുട്ട് തിന്നുന്നത്, അതും തിന്നും ഞാൻ.
ചോറ് നിനക്ക് പുട്ടിന്.
പുട്ട് തരും. രാജിത ക്യാമറ പിടിച്ചപ്പോഴത്തേക്ക് പോയതാണ്. കാലൊക്കെ വേണമെങ്കിൽ മാറിക്കണം കേട്ടോ.
അത് 2 ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവുന്നത്. അപ്പോൾ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് ഞാനിതെല്ലാം പഠിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നതാവുന്നല്ലോ. ഞാനും ഇങ്ങനെയൊക്കെ. എനിക്ക് ചാഴിയായിട്ടൊരു അശോകൻ ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അശോകൻ ചേട്ടനാണ് എന്നെ ഇത് പഠിപ്പിച്ചത്, മെഷീൻ പിടിക്കാൻ പഠിപ്പിച്ചത്. അതൊന്നും മറക്കാൻ പറ്റില്ല. ഒരു വാശിയായിരുന്നു. ഞാൻ ഈ വാശിപ്പുറത്ത് പഠിച്ചതായിരുന്നു. ഒരു കറങ്ങി വരില്ല, നേരെ നമ്മളുണ്ടല്ലോ അല്ലേ, നമ്മളിങ്ങനെ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ നേരെ ഉണ്ടോ, ആ ഒരു വര വരച്ച പോലെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. ആ വര വരച്ചെടുത്ത് അടുത്ത് നേരെ താഴെ കണ്ടോ, അത് നമ്മൾ മോപ്പ് ചെയ്യണ പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങോട്ട് ഈസി ആയിട്ട് പോകും, ഇങ്ങോട്ട് പിടിക്കുമ്പോഴാണ്. ഇവിടെ എനിക്ക് ഈ ഗ്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ടൊരു പേടിയുണ്ട്, അതേ ഉള്ളൂ. മെഷീനൊക്കെ പിടിച്ചപ്പോൾ നല്ല ക്ലിയറായി ഞങ്ങളുടെ പാസേജൊക്കെ. ഓരോ ഫ്ലോറിലും കയറി എനിക്ക് സൈൻ ചെയ്ത് പോകണം ചെക്ക് ലിസ്റ്റ്. അപ്പം ഞാനിങ്ങനെ ഫ്ലോറുകളൊക്കെ കയറി സൈൻ ചെയ്ത് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി എനിക്ക് നേരെ ബോയ്സിൽ പോകണം. മഴയുണ്ട്, അപ്പോൾ ഇനി ബോയ്സിൽ പോകണം. ഇനി അടുത്ത അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷമൊക്കെ പറയാം. ഉണ്ട് ഇവിടുന്ന് ആ മലയൊക്കെ കാണുമ്പോൾ എവിടെ ചെന്നാലും ഉണ്ട്. ഞങ്ങളുടെ കുടയത്തൂർ, ഞങ്ങൾ തൊടുപുഴയിലൊക്കെ ഇങ്ങനെ ഉണ്ടോ, മലകളും പുഴകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ടോ. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ആ റോഡെയാണ് നടന്ന് കയറിപ്പോയത്. ഇതിപ്പം ഞാൻ ഈ സ്റ്റെപ്പ് വഴി, ഇല്ലുണ്ടോ സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പ് വഴി ഇറങ്ങിപ്പോവാം. ഹായ്, കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയാൽ, എന്ത് ഭംഗിയാ. വിശക്കുന്നു. ഇന്ന് ഞാൻ ചോറൊന്നും കൊണ്ടുവന്നില്ലേ. അല്ല, ഞാൻ എന്നൊന്നും ഭക്ഷണമൊന്നും കൊണ്ടുവരാറൊന്നുമില്ല. രാവിലെ ഞാൻ കാപ്പി കുടിച്ചിട്ടായിരുന്നു. പക്ഷെ അവിടെ വന്നപ്പോഴത്തേനും പുട്ടൊക്കെ കഴിച്ചപ്പോൾ എന്നാലിപ്പോൾ സമയം 2, 2:30. ഇനി ഇവിടെയും കൂടി കയറി ഇവിടെ അത്യാവശ്യം റൂമുകളിലൊക്കെ ചെക്ക് ലിസ്റ്റിലൊക്കെ ഒപ്പിട്ടിട്ട് വേണം പോകേണ്ടത്. ഇവിടെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മെഷീൻ പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പം എൻ്റെ ഡ്യൂട്ടി ഇങ്ങനെയൊക്കെയാണ്. ഓരോ ദിവസവും ഓരോരുത്തർ തോന്നിപ്പം അടുത്ത ദിവസം അവിടെ കരുണ ഹോസ്പിറ്റലിൽ പോകണം, അടുത്ത ദിവസം കോതമംഗലം പോകണം, അങ്ങനെ ഓരോ ദിവസം ഓരോരുത്തടുത്ത് പോകണം. ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി ഇവിടെയായിരുന്നു. ഞങ്ങളുടെ ജാൻസി ചേച്ചി, ഇത് ഞങ്ങളുടെ ലിജി, ഇത് ഞങ്ങളുടെ ജാൻസി ചേച്ചി, ഇത് ഞങ്ങളുടെ ലിജി. ഉണ്ടോ, എനിക്ക് ചൂടൻ വെള്ളം കൊണ്ട് തന്ന ജാൻസി ചേച്ചി. ഇത് ബോയ്സിലെ ഞങ്ങളുടെ എൻ്റെ സ്വന്തം പിള്ളേർ ബോയ്സിലെ ഒരാൾ ഇന്ന് ഓഫായിരുന്നേ. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എനിക്കൊരു ഓട്ടോ കിട്ടിയായിരുന്നു. ഓട്ടോ കിട്ടിയാൽ നേരെ തൊടുപുഴ വന്നിറങ്ങി. നല്ല തിരക്ക്. തൊടുപുഴയിൽ നിന്നൊരു ഓട്ടോ വിളിച്ച് പോരാ സജീവണ്ണം പറഞ്ഞു, അവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നേരെ വീട്ടിലോട്ട് ഓടിക്കാ ചേട്ടാ. അപ്പോൾ അവിടെ നല്ല തിരക്കുള്ള സമയം, ചേട്ടനൊരു ഓട്ടോ കൂടി കൂടുതൽ.
എന്നോട് അവിടുന്ന് പോരുമ്പോൾ നീ വിളിച്ചാൽ എൻ്റെ കയ്യിൽ ഓട്ടോ കൂടി കൊടുക്കാൻ സത്യം പറഞ്ഞാൽ പൈസ ഇല്ലായിരുന്നു. അപ്പം എന്നാ എന്റെയൊക്കെ പറഞ്ഞു നീ അവിടുന്ന് പോരുമ്പം വിളിച്ചേരാ എന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പം വിളിച്ചാണേ. എന്നിട്ട് ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു മനുഷ്യനില്ല, ഒന്ന് ഓർത്ത് നോക്കിയേ. അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ കയറി വരുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി ഇതൊക്കെയായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയായിരുന്നേ. അപ്പോൾ അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഡ്യൂട്ടി. ഡ്യൂട്ടി ഇങ്ങനെ എന്നും ഒന്നും ഇങ്ങനെയില്ല കേട്ടോ, ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ആണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം അത് കഴിഞ്ഞു ഞങ്ങളിത് എൻ്റെ വീടിൻ്റെ അവിടെ എത്തി. ഞാൻ വീട്ടിലോട്ട് പോകുന്നു.
ഭയങ്കര കൊതുകാണ്.
ഷർട്ട് അലർജിയാണത്. എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഷർട്ട് ഇടാതാണ് വരുന്നത്. ഗുരുത്തത്തിന് എന്നാലൊരു തോർത്തൊക്കെ എടുത്തിട്ടാണ് വന്നത്. പലരും ചോദിച്ചു ചേട്ടൻ എന്നെ ഷർട്ട് അലർജിയാണോന്നൊക്കെ. ശരിക്കും അത് വീട്ടിൽ വരുന്ന അറിയാതെ ഷർട്ട് ഊരിയിട്ടിട്ടൊക്കെ ഉള്ള കാര്യമുള്ളൂ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ.
ഷർട്ട് അലർജി ഒന്നും അല്ലെന്ന് പറയുന്നത്, ഷർട്ട് അലർജി ആയിട്ടാണ്.
വീട്ടിൽ വന്ന് കയറിയ ഉടനെ ഒരു വേറെ വീട്ടിലിടുന്ന ഷർട്ട് ഇല്ലേന്ന് ചോദിക്കും.
ആ വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്നാൽ ജോലിയെല്ലാം കഴിഞ്ഞ്
അപ്പം അതും ഇടുന്നില്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
നമ്മൾ ചെയ്യുന്നതെല്ലാം നാച്ചുറലായിട്ടല്ലേ ചെയ്യുന്നത്.
അപ്പം ശരിക്കും പറഞ്ഞാൽ വീഡിയോസൊക്കെ ഒത്തിരി പുറകോട്ട് ആരും അങ്ങനെ കാണാനൊന്നും കൂട്ടാക്കുന്നില്ലെന്ന് തോന്നുന്നു. എന്നോടുള്ള ഇഷ്ടമൊക്കെ എല്ലാവരുടെയും കുറഞ്ഞു എന്ന് തോന്നുന്നു. എന്നാലും എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Bye bye.